എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ വളർച്ച ഈ വചനത്തോട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നാം എന്തുമാത്രം കർത്താവിനോട് ചേർന്നിരിക്കുന്നുവോ അതിനനുസരിച്ചാണ് നമുക്ക് സ്പിരിച്വൽ പ്രോഗ്രസ്, ആത്മീയ വളർച്ച വരുന്നത്. ആത്മീയ അഭിവൃദ്ധിയിലേക്ക് നമ്മൾ ഉയരുന്നത് ഈ ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ്. ഉത്തമഗീത പുസ്തകത്തിൽ മണവാട്ടി തൻ്റെ മണവാളനോട് പറയുന്ന മനോഹരമായൊരു വചനമുണ്ട്. നമ്മുടെ ആത്മമണവാളൻ ആരാ? കർത്താവ് ഈശോയാണ്. നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. എൻ്റെ മണവാള, നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. അധര ചുംബനത്തിനു വേണ്ടി ആ മണവാട്ടി ആഗ്രഹിക്കുകയാണ്. എന്താണ് അധര ചുംബനത്തിന് പ്രത്യേകത? അത് വളരെ മോസ്റ്റ് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനെ കാണിക്കുകയാണ്. ഒരപ്പൻ തൻ്റെ മകൾക്ക് ചുണ്ടിൽ മുത്തം കൊടുക്കാറില്ല. ഒരമ്മ തൻ്റെ മകനെ ചുണ്ടിൽ മുത്തം കൊടുക്കാറില്ല. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ ആ ബന്ധത്തിൻ്റെ അതിൻ്റെ ആഴത്തെ സൂചിപ്പിക്കുവാൻ അവർ അധര ചുംബനം, അവർ പരസ്പര അധരത്തിൽ ചുംബനം കൊടുക്കുന്നു. അത് വളരെ ഒരു ഇൻറ്റിമേറ്റ് റിലേഷനെയാണ് കാണിക്കുന്നത്. ഈ മണവാട്ടി മണവാളനോട് പറയാ, നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മമണവാളനായ കർത്താവിൻ്റെ അധരത്തിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ കർത്താവിൻ്റെ അധരത്തിൻ്റെ പ്രത്യേകത എന്താ? ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 22-ാം വചനത്തിൽ നാം കാണുന്നുണ്ട്. അവൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അവരെല്ലാം അത്ഭുതപ്പെട്ടു. കൃപാവചസ്സുകൾ കേട്ട് നമ്മുടെ കർത്താവിൻ്റെ അധരം കൃപയുടെ വചസ്സുകൊണ്ട്, കൃപയുടെ വചനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പൊ ഈ മണവാട്ടി എന്തിനു വേണ്ടി ആഗ്രഹിച്ചത്? മണവാള, അവിടുത്തെ കൃപയുടെ വചസ്സുകൊണ്ട് എന്നെ പൊതിയണമേ, നിന്റെ കൃപാവചനങ്ങളാൽ എന്നെ മുദ്ര ചെയ്യണമേ, നിന്റെ കൃപ എന്നെ പൊതിയട്ടെ, എന്നെ ആവരണം ചെയ്യട്ടെ. ഓ, എത്ര മനോഹരമായൊരാഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ട, ഈ വിധം നമ്മൾ ആഗ്രഹിക്കണം കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വളരുവാൻ, നമ്മുടെ കർത്താവിനോട് ചേർന്നിരിക്കുവാൻ ഈ ഒരു ആഗ്രഹം നമുക്കുണ്ട്. ഇപ്രകാരം ആഗ്രഹിച്ചവരാണ് ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിച്ചത്.